നമസ്കാരം. pookode veterinary college ഇൽ ക്രൂരമായ മർദ്ദനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിനോട് പോലീസ് കാട്ടുന്നത് നീതി നിഷേധം എന്ന ആരോപണം. അന്വേഷണം സിദ്ധാർത്ഥിനെ കുടുക്കാനായി വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയിൽ ദുരൂഹത തുടരുകയാണ്. ആ പരാതി എസ് എഫ് ഐക്കാർ തന്നെ എഴുതി നൽകിയതാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. അതുകൊണ്ടാണ് പെൺകുട്ടിയിലേക്ക് അന്വേഷണം എത്താത്തത് എന്നും സൂചനയുണ്ട്. പൊതുസമൂഹം ഞെട്ടലോടെയാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സി ബി ഐ കേസ് അന്വേഷിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. ഇത് പരിഗണിച്ച് തന്നെ അന്വേഷണം സർക്കാരിന് നടത്താം. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണത്തിന് പോലും സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിന് കാരണം അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ അധ്യാപകരടക്കം പ്രതികളാകും എന്നതുകൊണ്ടാണ്. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട് ഗുരുതര ആക്ഷേപമാണ് സിദ്ധാർത്ഥിൻ്റെ കുടുംബം ഉന്നയിക്കുന്നത്. തൻ്റെ മകൻ സിദ്ധാർത്ഥ് സഹപാഠികളുടെ ജാതി അധിക്ഷേപങ്ങൾക്കും വിധേയനായെന്ന് പിതാവ് ജയപ്രകാശ് പറഞ്ഞു. ഞങ്ങൾ ലക്ഷങ്ങൾ കൊടുത്ത് കയറി, നീ റിസർവേഷൻ വഴി വന്നതല്ലേ എന്ന് പറഞ്ഞ് നിരന്തരം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അവൻ ഇതെല്ലാം എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു എന്നും പിതാവ് പറയുന്നു. അതൊന്നും കാര്യമാക്കേണ്ടെന്നും പഠിച്ചാൽ മതിയെന്നും പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും താൻ പറഞ്ഞിരുന്നു എന്നും പിതാവ് ജയപ്രകാശ് പറയുന്നു. ക്രൂരമായി കൊല ചെയ്യപ്പെടുകയായിരുന്നുവെന്ന് തെളിവുകൾ പുറത്തു വരുമ്പോഴും ദുർബലമായ വകുപ്പുകൾ ചേർത്ത് ആത്മഹത്യയിൽ ഒതുക്കാനാണ് ഗൂഢനീക്കം നടക്കുന്നത് എന്നും സിദ്ധാർത്ഥിൻ്റെ കുടുംബം ആരോപിക്കുന്നു. കോളേജ് ഡീനിനെ പ്രതിയാക്കണം, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇതൊന്നും പ്രശ്നമാക്കരുത് എന്ന് വിദ്യാർത്ഥികളെ വിളിച്ചു ചേർത്ത് ഡീൻ ആവശ്യപ്പെട്ടതിന് തെളിവുണ്ട്. കേസിലെ പ്രതികളെ പിക്നിക്കിന് കൊണ്ടുപോകും പോലെയാണ് തെളിവെടുപ്പിന് എത്തിച്ചത്. മരണത്തിന് ശേഷം മകനെതിരായ പരാതി നൽകിയ ആ പെൺകുട്ടി ആരാണ്? ആ കുട്ടിയെ കണ്ടെത്തണ്ടേ? പരാതിയുടെ പൂർണ്ണ വിവരം പുറത്തുവിടാൻ പോലീസ് തയ്യാറാവണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തുവെന്ന് പ്രചരിപ്പിച്ചതിന് ശേഷം അതിന് ബലമേകാൻ ചില എസ് എഫ് ഐ പ്രവർത്തകർ എഴുതി തയ്യാറാക്കിയതാണ് ആ പരാതിയെന്നാണ് ആരോപണം. ആത്മഹത്യയ്ക്ക് കാരണമില്ലെങ്കിൽ എല്ലാം പൊളിയുമെന്ന മുൻവിധിയായിരുന്നു ആ പരാതിക്ക് പിന്നിൽ. ആ കോളേജിലുള്ള ഒരു പെൺകുട്ടിയുടെ പേര് ഉപയോഗിച്ചതാണോ എന്ന സംശയവുമുണ്ട്. പ്രണയദിനത്തിൽ കോളേജിൽ ചില സംഭവങ്ങൾ നടന്നു. ഇതിൽ പ്രതികാരം തോന്നിയ ചില സഖാക്കളാണ് സിദ്ധാർത്ഥിനെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയത് എന്നും ആരോപണമുണ്ട്. ഈ സംഭവം ഒരു പെൺകുട്ടിയുടെ കുടുംബത്തെ അറിയിച്ച ശേഷമാണ് എല്ലാം നടന്നത് എന്നും പറയപ്പെടുന്നു. സിദ്ധാർത്ഥിൻ്റെ മരണശേഷം പരാതിയില്ലെങ്കിൽ എല്ലാ കുതന്ത്രങ്ങളും പൊളിയുമെന്നും വിലയിരുത്തി. ഇതോടെയാണ് വ്യാജ പരാതി കോളേജ് അധികൃതർക്ക് നൽകിയത്. അച്ചടക്ക സമിതി അതിവേഗം ചേർന്ന നടപടികൾ എടുത്തതും വിചിത്രമായിരുന്നു. ഇടത് അധ്യാപക സംഘടനയിലെ ചിലരായിരുന്നു ഇതിന് പിന്നിൽ. ഇതുകൊണ്ടാണ് കുടുംബം അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുന്നത്. നിലവിലെ അന്വേഷണത്തിൽ തൃപ്തനല്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് പരിമിതികളുണ്ടെന്ന് അറിയാമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നു. സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം.